ഞങ്ങളെ.
നല്ല ഇടി കിട്ടിയില്ലെങ്കിൽ ഞാൻ ഞാൻ ഇവിടെ വന്നിടിക്കും. ഇവിടെ ഇറങ്ങി വന്നോ.
ഈ ജാതിക്കാടൊന്നും ഇനി ഇവിടെ വേവൂല. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വേടൻ്റെ അടുത്ത് പോവാം.
ഈ ദിയാകൃഷ്ണയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറെ സംഖ്യകൾ ഇപ്പോ വേടനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. കാളിമീഡിയ തന്നെയാണ് തുടക്കക്കാരൻ. അതായത് ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ എന്ത് തെറ്റ് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണെന്നും ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും പണം കട്ട ആ ഒരു സ്ത്രീകളെ വേടൻ സപ്പോർട്ട് ചെയ്യുമെന്നും വേടൻ അവർക്ക് വേണ്ടി പാട്ട് എഴുതി കൊടുക്കണമെന്നുമാണ് കാളി മീഡിയ എന്ന് പറയുന്ന ആ ഒരു മണ്ടൻ, ആ മണകൊണാഞ്ചൻ പറയുന്നത്. അതുകൂടാതെ വേടനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ചാണകം തിന്ന് ഗോമൂത്രം കുടിച്ച് ഗീർവാണം വിടുന്ന നമ്മുടെ എല്ലാവരുടെയും മണകൊണാഞ്ച പുത്രൻ വി കെ ബൈജു, ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അയാളുടെ ഒരു വീഡിയോ ഞാൻ തുടക്കത്തിൽ കാണിച്ചു, പൂർണ്ണമായിട്ട് അയാളുടെ വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. ഇവിടെ കുറച്ച് കാര്യങ്ങൾ കാളി മീഡിയനോടാണ് പറയാനുള്ളത്. ആര് തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആ തെറ്റിനെ ഒരാൾ ന്യായീകരിക്കില്ല. ഒരാൾ തെറ്റ് ചെയ്യാതെ അത്തരം കേസുകളിൽ കുടുങ്ങുകയാണ് എങ്കിൽ അയാളെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യും, അതിൽ വേടനും സപ്പോർട്ട് ചെയ്യും. ഇവിടെ ഈ ഒരു സ്ത്രീകൾ ഇവർ ദളിതരാണ് എന്ന ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ടാണ് പല ആളുകളും എന്താണ് വേടന്റെ തലക്കോട്ട് കയറുന്നത്. വേടനെ അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഒന്ന് പോണം മണഗുണാഞ്ച. ഇവിടെ ഇവരുടെ ഒരു പ്രത്യേകത ഉണ്ട്. ഇവിടെ ദളിതരായിട്ടുള്ള ഒരുപാട് ആളുകൾ കുറെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ ദളിതർ എന്ന സാധനം മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനറൽ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഭരണഘടന. ഈ ഭരണഘടനയാണ് വേടൻ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അംബേദ്കറിനെയാണ് വേടൻ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അയ്യങ്കാളിയെയാണ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അല്ലാതെ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ തെറ്റിനെ ന്യായീകരിക്കാൻ പോകുന്നവനല്ല വേടൻ. ഇവിടെ കുറെ ചാണകം തിന്ന് ഗോമൂത്രം കുടിച്ച് ഇങ്ങനെ ഗീർവാണം വിട്ട് നടക്കുന്ന കുറെ സംഘികളുണ്ട്. അവർക്കുള്ള മറുപടിയാണ്. നമുക്ക് നേരെ എന്തായാലും കാളിക്കന്നെ കൊടുക്കാം അല്ലെ? കൊടുക്കാം.
ഇവിടെ അവസാനം ഒരു ചീപ്പ് പ്ലേ കളിച്ചോണ്ടിരിക്കുക, അതായത് ജാതി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. കുട്ടി, നിങ്ങൾ വേഗം വേടൻ്റെ അടുത്തേക്കല്ലേ, വേടൻ ചിലപ്പോൾ നിങ്ങൾക്കൊരു പാട്ടൊക്കെ പാടിത്തരും, അതൊക്കെ തന്നെയുള്ളൂ. അല്ലാതെ ഒന്നും കേരളം നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം കട്ടവരാണ് നിങ്ങൾ. നിങ്ങളതിന് രക്ഷപ്പെടാൻ വേണ്ടി പല പണിയെടുക്കുന്നത് ഞങ്ങൾക്കറിയാം.
കേട്ടില്ലേ? ഇവിടെ വേടനെ കൂട്ടി വെക്കേണ്ട കാര്യം എന്തുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. തമ്പുരാന് കൊള്ളുന്നു, തമ്പുരാന് ഈമ്പി കൊടുക്കുന്നവർക്കും കൊള്ളുന്നു. ഇപ്പൊ മനസ്സിലായല്ലോ ഇവൻ അത് കൊണ്ടുവന്നുള്ളതാ. ഏതെങ്കിലും ഒരു വ്യക്തി ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും ആ പണം കട്ടവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഒരു മനുഷ്യനെ സപ്പോർട്ട് ചെയ്തില്ല. ഞാൻ ബി ജെ പിനെ തീരെ ഇഷ്ടപ്പെടാത്ത ഒരു മനുഷ്യനാണ്. സംഘികളെ എനിക്ക് തീരെ ഇഷ്ടമല്ല. എന്നിട്ട് പോലും ഞാൻ ആ വിഷയത്തിലെടുത്ത നിലപാട് നിങ്ങൾ കണ്ടല്ലോ. എന്റെ പേര് സന്ദീപ് എടപ്പാള്, സഖാവ് സന്ദീപ് എന്ന് തന്നെയാണ് എല്ലാവരും വിളിക്കാറ്. ഞാൻ സഖാവ് തന്നെയാണ്, ഒരു തർക്കകാര്യത്തിൽ വേണ്ട. ഇവിടെ കൃഷ്ണകുമാറിന്റെ കൂടെ തന്നെയാണ് എല്ലാവരും നിന്നിട്ടുള്ളത്. ഒരാളും കൃഷ്ണകുമാറിനെ ചവിട്ടി താഴ്ത്തിയില്ല. പക്ഷെ കൃഷ്ണകുമാറിനെ ചവിട്ടി താഴ്ത്തിയൊരു സമയം ഉണ്ടായിരുന്നത് എന്താന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടാകും. വീടിന്റെ മുറ്റത്ത് കുഴി വെട്ടി അതിൽ ഇല വെച്ച് കഞ്ഞി കുടിക്കുന്നത് കണ്ട് ആസ്വദിച്ചിരുന്നു ഞങ്ങൾ എന്ന് പറഞ്ഞ വാക്കിനെ നമ്മളെല്ലാവരും ചവിട്ടി താഴ്ത്തിയിട്ടുണ്ട്. അതുകൂടാതെ അയാളുടെ രാഷ്ട്രീയവും നമുക്ക് ഇഷ്ടമല്ലായിരുന്നു എന്നുള്ളതാ. ഇവിടെ അയാളൊരു പച്ചയായ മനുഷ്യനായിട്ടാണ് നമ്മൾ കാണുന്നത്. സ്വന്തം മക്കൾക്ക് വേണ്ടി സംസാരിച്ച ഒരു പിതാവായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ദിയാകൃഷ്ണ സംസാരിച്ചതും ദിയാകൃഷ്ണ തെറി വിളിച്ചതിനൊക്കെ ന്യായീകരിക്കുന്നത് എന്തുകൊണ്ടാ? അവർക്കുണ്ടായ നഷ്ടം അത് ചെയ്തതിന് ശേഷം ഇവരുടെ ജാതിക്കാർഡ് ഇറക്കിയപ്പോ ജാതിക്കാട് വെച്ചുള്ള കളിക്കുന്നത് ഈ ഒരു വൃത്തികെട്ട പരിപാടിക്കെതിരെയാണ് എല്ലാവരും സംസാരിച്ചിട്ടുള്ളത്. ഇവിടെ വേടൻ ഈ പറയുന്ന സ്ത്രീകളെ, ഈ കട്ടുകൊണ്ടുപോയ ഈ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഇവൻ പറയുന്നത്. ഇവന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് മനസ്സിലായില്ലേ? ഇത് തന്നെ താഴെ കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഏതൊരു വ്യക്തിയെയും ബി ജെ പിയെ പോലെയുള്ള സംഘി പുത്രന്മാർക്ക് ചവിട്ടി താഴ്ത്തണം, അത്രേ ആഗ്രഹമുള്ളൂ. ഇവിടെ ഇവിടെ ഈ കാര്യത്തിൽ വേടനെ കൂട്ടിവെച്ച രാഷ്ട്രീയം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത് തന്നെ ഈ ഒരു വിഷയത്തിലേക്ക് വേടനെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് വേടന്റെ പേര് എങ്ങനെയെങ്കിലും കളയണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് നിങ്ങളെ കൊണ്ട് കഴിയില്ല മക്കളെ. ഈ വിഷയത്തില് ദളിതരായവരാണോ ഇനി മുതിർന്നവരാണോ എന്നൊന്നുമില്ല. കളവ് ചെയ്തിട്ടുണ്ടോ, കുറ്റം ചെയ്തിട്ടുണ്ടോ, ശിക്ഷിക്കപ്പെടണം. ഭരണഘടനയാണ് വേടൻ ചേർത്ത് പിടിച്ചിട്ടുള്ളത്. ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് ആരും പ്രവർത്തിക്കുന്നില്ല കേട്ടോ.
ജാതിക്കാടൊന്നും ഇനി ഇവിടെ വേവൂല. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ വേടൻ്റെ അടുത്ത് പോവാം. വേടനോട് പറ, കൃഷ്ണകുമാർ എന്ന് പറയുന്ന എന്താ നായർ, ആ നായർ ഞങ്ങളെ ജാതീയപരമായിട്ട് ആക്ഷേപിച്ചു, അതുകൊണ്ട് എനിക്ക് റാപ്പ് ഉണ്ടാക്കി തരണം, ഞങ്ങൾക്കും വേദന ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളെ ജാതീയപരമായിട്ട് ആക്ഷേപിച്ചു, ഞങ്ങളെ തൊഴിലിടത്തിൽ അപമാനിച്ചു, ഞങ്ങളെ കക്കാൻ അനുവദിച്ചില്ല, കട്ട പൈസ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഇത് ഞങ്ങൾക്ക് അപമാനമാണ്, അതുകൊണ്ട് വേടൻ ഇടപെടണം, ഒരു പാട്ട് പാടണം എന്ന് പറഞ്ഞിട്ട് വേടനെ സമീപിക്കും, ചിലപ്പോൾ എല്ലാം കിട്ടും.
ഇവന് ശരിക്കും ഈ രീതിയിലല്ല മറുപടി കൊടുക്കേണ്ടത്. ശരിക്കും പിതാമഹനൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് നല്ല രീതിയിൽ പറയേണ്ടതായിട്ടുണ്ട്. പക്ഷെ അതിവിടെ പറയാൻ ആഗ്രഹിക്കാത്തത് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഇത് വെച്ചിട്ടാണ് കേട്ടോ, അതിന്റെ അപ്പുറത്തേക്കൊന്നുമല്ല. ഇനി ഇവന്റെ നാടുണ്ട്. ആ ഒരു നാട്ടില് ഒരു പെണ്ണ്, ആ ഒരു പെണ്ണ് ഒരു ഹൈന്ദവ മതവിശ്വാസ പ്രകാരമുള്ള വലിയൊരു സംഘിയുടെ വീട്ടിൽ ജനിച്ചതാ. ആ ഒരു പെണ്ണ് ആദ്യം ഒരു ക്രിസ്ത്യൻ യുവാവിന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് പിന്നെ വേറൊരു യുവാവിന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അത് കഴിഞ്ഞ് ഇപ്പൊ വേറൊരാളെ കൂടെ ഒളിച്ചോടാൻ എന്തോ ചെയ്തു എന്നുള്ളൊരു കാര്യമൊക്കെ കേട്ടിരുന്നു. ഇതുമായി ഒരു ബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ, ഞാൻ വെറുതെ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അതായത് ഈ വീട്ടിൽ നിന്നും പഠിക്കുന്ന കുറെ പഠനങ്ങളുണ്ട്. ആ പഠനം കൊണ്ടാണ് പല ആളുകൾ ഇങ്ങനെ ചാടി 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 പോകുന്നത്. തണ്ടും തടിയുള്ള ആങ്ങളമാരൊക്കെ ഉള്ള വീട്ടിൽ നിന്ന് അങ്ങനെയൊക്കെ ചാടി പോവാന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ, വളരെ മോശമാണ് അല്ലേ? അത് ആ ആങ്ങളമാർക്ക് പോലും, അതായത് ആ ആ ചങ്ങാതി കേട്ടോ, ആ ചങ്ങാതി അയാളുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ പോലും അയാൾക്ക് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഒരു സമൂഹത്തിന് വേണ്ടി സംസാരിക്കുന്ന, ഒരു സമൂഹം എന്ന് പറയുമ്പോൾ ഇവിടെ ജാതിയിൽ താഴ്ന്നവരും കറുത്തവർക്കും വേണ്ടി സംസാരിക്കുന്നവനാണ് വേടൻ എന്ന ഒരു രീതിയിലേക്ക് ഇവർ മാറ്റിയെടുത്തു എന്നുള്ളതാണ്. വേടൻ ആ രീതിയിലല്ല സംസാരിക്കുന്നത് എന്നുള്ളതിന്റെ തെളിവുകളൊക്കെ അദ്ദേഹത്തിന്റെ വീഡിയോ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് അത് സംസാരിക്കാം, അതവിടെ നിൽക്കട്ടെ. അപ്പോ ഇയാൾക്കുള്ള ഒരു മറുപടി അത് നമ്മുടെ മേഡം കൊടുക്കുന്നുണ്ട്. ആരാന്നറിയില്ലേ? ഇവരുടെ സ്വന്തം ആളാ.
ഒരു കാര്യവുമില്ല. എന്താണ്? ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകം നാറും.
കണ്ടില്ലേ? ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, പക്ഷെ ചാണകം ചാരിയാലും ചാണകം തിന്നാലും ഫുള്ള് ചാണകത്തിന്റെ മണം. അതാണ് കാളിയുടെ മണം. കാളിയെല്ലാം മഞ്ഞപ്പിത്തം പിടിച്ച ആ ഒരു കണ്ണിലാണ് കാണുന്നത്. തെറ്റ് ചെയ്തവൻ ആരാണ് ശിക്ഷിക്കപ്പെടണം. അങ്ങനെ തന്നെയല്ലേ നമ്മൾ അങ്ങനെ തന്നെയല്ലേ വിശ്വസിക്കുന്നത്? അതന്നെയല്ലേ നമ്മളെ ഭരണഘടന പറയുന്നത്? എന്നാൽ ഈ കാളി എന്ന് പറയുന്ന മനുഷ്യൻ ഒരു കളവിനെ വളരെ ഇതായിട്ട് സംസാരിച്ചു, നമ്മൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷെ വേടനെ കൂട്ടിവെക്കാൻ പാടില്ലായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയോ? ഇയാളുടെ തന്നെ വീഡിയോയിൽ ഇയാള് എത്തരത്തിലുള്ള ഒരു മനുഷ്യനായിരുന്നു എന്ന് പറയുന്നത് കേൾപ്പിച്ചു തരാം.
എന്നൊക്കെ ചീത്ത പറഞ്ഞവരും തല്ലിയവരുണ്ടെന്നേ, അതൊക്കെ മുസ്ലിങ്ങളാന്നേ. തെണ്ടിത്തരം കാണിച്ചതിനല്ലേ തല്ലിട്ടത്.
അല്ലേ?
കേട്ടില്ലേ? പണ്ട് മാങ്ങക്ക് കല്ലെറിഞ്ഞിട്ടും തേങ്ങ കട്ടിട്ടും ചാമ്പക്ക കട്ടിട്ടൊക്കെ കട്ടിട്ട് മാപ്പിളമാര് തല്ലിയിരുന്നു എന്നാ പറഞ്ഞത്. മാപ്പിളമാര് തല്ലിയിരുന്നു എന്നുള്ളത്. അതായത് അന്യന്റെ പറമ്പിൽ കയറി കട്ട് തിന്നതിന് ഇവന് നല്ല അടി കിട്ടിയിട്ടുണ്ട്. അതായത് ഇവന്റെ സ്വഭാവത്തിൽ ആ കളവുണ്ട്. ഈ കളവ് സ്വഭാവത്തിൽ വെച്ചിരിക്കുന്ന ഒരാളാണ് ഈ വിഷയത്തിൽ ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും? അത് അതുകൊണ്ടൊക്കെ തന്നെ എങ്ങനെയെങ്കിലും ഈ വിഷയത്തിൽ വേടനെ ഒന്ന് കയറ്റി വെക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാവും. ഉം കൊള്ളാം, തുടരട്ടെ.
ഇജ്ജ് നായരായാലും കുഴപ്പമില്ല, തീരായാലും കുഴപ്പമില്ല, ഞങ്ങൾ കക്കും എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് ചിലപ്പോൾ വേറെ ഉണ്ടാക്കി തന്നോളൂ. ചെല്ല്. അപ്പം അവരൊക്കെയാണ് നിങ്ങളെപ്പോലത്തെ ആളുകൾക്ക് സപ്പോർട്ട്. കാരണം
അവരൊക്കെയാണ് നിങ്ങളെ പോലെയുള്ള ആളുകൾക്ക് സപ്പോർട്ട്. കേട്ടില്ലേ? ഇവിടെ ആ സ്ത്രീകൾ ചെയ്ത കളവിനെ ഏതെങ്കിലും ഒരു വ്യക്തി, വേടനെ പോലെയുള്ള ഏതെങ്കിലും ഒരു വ്യക്തി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു എന്ന് നീ തെളിയിക്കണം. നീ തെളിയിച്ചിട്ട് കൊണക്കാൻ നിക്ക്, കേട്ടോ? എന്നിട്ട് മോന് കൊണ്ട വാക്കേതാന്ന് മനസ്സിലായില്ലേ? പാട്ടേതാ മനസ്സിലായില്ലേ? പാണനല്ല പുലയനല്ല തമ്പുരാനാണേൽ എനിക്കൊരു അതും ഇല്ല എന്ന് പറഞ്ഞത് ഇവന് തീരെ അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ഹൈ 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 ഹൈ, എന്താ അത്? ആ പാട്ടിന്റെ ആ വരികൾ മാത്രം ഒരു ഇങ്ങനെ ഭയങ്കരമായിട്ട് എടുത്തിട്ട് ഇങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുക. എന്തുകൊണ്ട് ബാക്കിയുള്ള വരികൾ നോക്കുന്നില്ല? ഇവന് വേണ്ടി പോലും പാടിയിട്ടുണ്ട്. സംശയമുണ്ടോ? സംശയമുള്ളവർക്ക് കേട്ടോ,
ഒരുപാട് ജനങ്ങൾ ഈ ഒരു ലാൻഡ് എന്ന് പറയുന്ന സ്വപ്നം കൊണ്ട് നടക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ജീവിതകാലം മുഴുവൻ പട്ടി പോലെ പണിയെടുത്ത് ഉഴച്ചിട്ടും ഒരു തുണ്ട് ഭൂമി സ്വന്തമാക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. എനിക്ക് ആ ഒരു വികാരം, എനിക്കും എൻ്റെ മനസ്സിലുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, എനിക്ക് ലാ- എനിക്ക് ലാൻഡ് വേണം എനിക്ക് സ്വന്തമായിട്ട്, എനിക്ക് എൻ്റെ സ്വന്തം സ്ഥലം എൻ്റേതാണെന്ന് പറയുന്ന ഒരു സ്ഥലത്ത്. കാരണം ഇത് നിന്റേതല്ല നിന്റേതല്ല എന്ന് മാത്രം കേട്ടോളതാണ്. ഇത് നിന്റെ അല്ല, അത് നിന്റെ അല്ല, ഇത് നിന്റെ അല്ല, അപ്പം എൻ്റെ എന്നാണുള്ളത്. ഞാൻ എൻ്റെ എന്ന് പറയുമ്പോൾ റെപ്രസെന്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരാണ്.
കേട്ടിരുന്നോടാ നീ? ഒരുപാട് ആളുകൾ സ്വന്തം ഭൂമി എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരുണ്ട്. ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. നാട്ടിൽ തന്നെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു വിവാഹമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു തറവാട്ടിലേക്ക് ജീവിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പുതിയ ഒരു ഫാമിലി ആയിട്ട് നമ്മൾ മാറും അല്ലെ? നമുക്ക് മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അപ്പൊ അവരെയൊക്കെ ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ചെലവ് പോലും ചുരുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു വീടിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കും. അത് വേടൻ എന്ന് പറയുന്നത് ദളിതന്റെയും എസ് സി എസ് ടിയുടെയും കാര്യമല്ല പറഞ്ഞത്, പൊതുവെ ജനറൽ ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ജനറൽ ആയിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. നീ തെളിയിക്ക്, നീ അതൊന്ന് തെളിയിക്ക്. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടവർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ ദളിതന് വേണ്ടി കഷ്ടപ്പെട്ടവർ എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അടുത്തത് കേക്ക്.
നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ടല്ലോ, നമുക്ക് സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടിയതിനെ കുറിച്ചും നമുക്ക് ആരാണത് വാങ്ങി തന്നതിനെ കുറിച്ചും ലോകത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. നമ്മളെ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇതൊന്നും പഠിക്കുന്നില്ല. അടിമയായിരിക്കാനേ നിന്നെ എന്നെ പഠിപ്പിച്ചിട്ടുള്ളൂ.
അടിമയായിരിക്കാനാണ് എന്നെയും നിന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളൂ. ഇത് കേൾക്കുമ്പോൾ പല ആളുകളും പറയും, ആരാടാ നമ്മൾ അടിമയാക്കിയിട്ടുള്ളത് എന്നുള്ളത്. സ്ലേവ് I remain, എന്താ അതിന്റെ അർത്ഥം? എന്റെ ജീവിതകാലം മുഴുവൻ, ശിഷ്ടകാലം മുഴുവൻ ഞാൻ നിങ്ങളുടെ അടിമയായിരിക്കുമെന്ന് ബ്രിട്ടീഷുകാർ നമ്മുടെ നെഞ്ചത്ത് തറച്ചു വെച്ചിട്ട് പോയൊരു വാക്കുണ്ട്. Sir, S I R, slave I remain എന്നാണ് അതിന്റെ അർത്ഥം.
ഞാൻ എന്നു നിന്റെ അടിമയായിരിക്കും യജമാനനെ എന്ന് പറയുന്ന വാക്ക് ബ്രിട്ടീഷുകാർ നമ്മുടെ നെഞ്ചത്ത് തറച്ചു വെച്ച് പോയിട്ടുണ്ട്. ഇന്ന് ഏതൊരു മന്ത്രിയാണെങ്കിലും ഏത് പദവിയിലിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിലും അവരെ മുഖത്ത് നോക്കി നമ്മൾ വിളിക്കുന്ന വാക്കാണ് സ്ലേവ് I remain. നമ്മൾ എന്നും അടിമകളാണ്, നമ്മൾ അടിമകളാക്കാൻ നമ്മൾ തന്നെയാണ് കൂട്ടു നിൽക്കുന്നത് എന്നുള്ളതാണ്. പുതിയ വാക്കുകൾ കണ്ടുപിടിക്കണം മിസ്റ്റർ, അതിനൊക്കെ പുതിയ വാക്കുകൾ കണ്ടുപിടിക്കണം. സാർ എന്ന വാക്ക് നിങ്ങളൊന്ന് അന്വേഷിക്കൂ, നന്നായിട്ടൊന്ന് അന്വേഷിക്കൂ. ചരിത്രത്തിൽ എന്താണ് എസ് ഐ ആർ എന്ന വാക്കിന്റെ അർത്ഥമെന്ന് നമ്മൾ ഇപ്പോഴും ഗൂഗിൾ ചെയ്താൽ മനസ്സിലാക്കുന്ന ഒരു വേർഡ് ഉണ്ട്. അതെന്താണെന്നറിയോ? അതെന്താ വെച്ചാ ബഹുമാനം, അത് കൊടുക്കാനുള്ള ഒരു വാക്ക് മാത്രമാണ്. സുപ്പീരിയർ ഓഫീസർമാരെ ബഹുമാനം കൊണ്ട് നമ്മൾ വിളിക്കേണ്ട ഒരു പേര് അല്ലെങ്കിൽ ഒരു ചെറിയ സംഭവം മാത്രമാണ് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ഞാൻ എന്നും നിന്റെ അടിമയായിരിക്കും എന്നുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിലേക്ക് ബ്രിട്ടീഷുകാർ ഇട്ട് വെച്ച് പോയിട്ടുണ്ട്. ഈ ഭൂമിയിലുള്ള പല രാജ്യങ്ങളും അവർ കയ്യേറി തോക്കിൻ മുനയിൽ നമ്മളെ ഭയപ്പെടുത്തി നിർത്തിക്കൊണ്ട് അവര് നമ്മളെ കൊണ്ട് വിളിപ്പിച്ചതാണ് സ്ലേവ് I remain എന്ന്. നമ്മൾ ആരെങ്കിലും മാറ്റുന്നുണ്ടോ? ഇനി അടിമ എന്ന വാക്ക് അതല്ലാതെ ഇത് പച്ചക്കുള്ളതാ, പച്ചക്കല്ലാതെ പറയുന്ന വിളിപ്പിക്കുന്ന എത്ര ആളുകളുണ്ടോ? ഒന്ന് ഇറങ്ങി ചെന്നാ മനസ്സിലാവും, ഒക്കെ മനസ്സിലാവും എന്നുള്ളതാ. ആരും അത് അറിയില്ല എന്നുള്ളതാ. പണിയെടുത്തതിന് പണം ചോദിക്കുമ്പോ ആ പണത്തിൽ നിന്ന് പോലും നമ്മൾ പലപ്പോഴായിട്ട് ഇത് മതി എന്ന് പറഞ്ഞു കൊടുക്കുന്നില്ലേ? അതും നീ എന്റെ അടിമയാണ് എന്ന് സൂചിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. വേടൻ ഒരാൾക്ക് വേണ്ടി സംസാരിച്ചതല്ല, ദളിതന് വേണ്ടി മാത്രം സംസാരിച്ചവനാണ് എന്ന് പറയുന്ന ഈ പൊറോട്ട് നാടകം ഉണ്ടല്ലോ, അത് അവസാനിപ്പിക്കണം. ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്.
ഞാൻ പാവനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല. ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകുന്നില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരുതരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ, എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത്. നീ തരാൻ മടിച്ച് ഞങ്ങൾ ഏറെ കൊതിച്ച്, അതിനെ എത്ര പേർ മരിച്ച് കണ്ട് കണ്ടതേ ചിരിച്ച്.
കണ്ട് കണ്ട് നീ ചിരിച്ച്. തമ്പുരാക്കന്മാരുടെ മനോഭാവമുള്ള അന്നത്തെ ആളുകളും ഇന്നത്തെ ആളുകളും നമുക്ക് തരേണ്ടതായിട്ടുള്ള സ്വാതന്ത്ര്യം, നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള സ്വാതന്ത്ര്യം അതെന്നും പിടിച്ച് ഇറുക്കി ഓരോ പട്ടിക്കെല്ലും കഷിട്ട് കൊടുക്കുന്ന പോലെ കുറച്ച് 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 തന്നുകൊണ്ടിരിക്കുന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടിയ ഒരു രാജ്യത്താണ്, പക്ഷെ ആ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പോലും യോഗമില്ലാത്ത ആളുകളാണ് നമ്മൾ എന്നുള്ളതാ. ഇവിടെ ദിയാകൃഷ്ണയുടെ കമ്പനിയിൽ നിന്നും പണം കട്ടിട്ടുണ്ടെങ്കിൽ കളവിന് ഈ രാജ്യം എന്ത് ശിക്ഷയാണോ കൊടുക്കുന്നത് അത് കൊടുക്കുക തന്നെ വേണം. ഇവിടെ ജാതിക്കാട് ഇട്ടു എന്ന കാര്യത്തിനെ ആരും ന്യായീകരിക്കുന്നില്ല. വേടനെ ഇതിലേക്ക് വലിച്ചഴയ്ക്കുന്ന കാളിയെ പോലെയുള്ള ആളുകളെ സൂക്ഷിക്കുക. കഴിഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന്റെ കുറച്ച് വീഡിയോയും കൂടി ഉണ്ട്, ക്ഷമയോടെ കാണുക.
ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞു. ഉത്തമർ എല്ലാം ചേർന്നവര്, എല്ലാ യോഗ്യന്മാരായിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ട് എന്റെ മുഖം മുറിഞ്ഞ് ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടി ഏറിപ്പായുമ്പോൾ എന്റെ തലപ്പാവിനെന്ത് തിളക്കം, എന്റെ തലപ്പാവിനെന്ത് തിളക്കം, എന്റെ തലപ്പാവിനെന്ത് തിളക്കം.
അയ്യങ്കാളിക്ക് അന്ന് കിട്ടിയ ഏറുകളുണ്ട്. അത് ഒരു പക്ഷെ കല്ലുകൊണ്ടുള്ള ഏറുകളല്ല, അത് നാക്കുകൊണ്ടുള്ള തമ്പുരാക്കന്മാരുടെ തിട്ടൂരമേറിയ ഏറുകളാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത്തരം ഏറുകൾ കൊള്ളുന്ന ആളുകൾ ഇന്നുണ്ട്. ഇന്ന് ഒരു കാര്യവുമില്ലാതെ വേടന്റെ നെഞ്ചത്തോട്ട് ഇവർ എറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കല്ലുകൾ. കാളിയെ പോലെയുള്ള സംഘി കുഷ്മാണ്ഡങ്ങൾ, മനുസ്മൃതി നെഞ്ചിലേറ്റുന്ന ബ്രാഹ്മണിസം ആഗ്രഹിക്കുന്ന ഇവനെ പോലെയുള്ള നാറികൾ കിടന്ന് കുരയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാളി, നീ ഒരു കാര്യം മനസ്സിലാക്കണം. വേടനെ നീ കൊണ്ടുവച്ചിരിക്കുന്ന ആ ഒരു സ്ഥാനം ഉണ്ടല്ലോ, ആ ഒരു സ്ഥാനം നീ പതുക്കെ മാറ്റും, കാലം അതൊക്കെ തെളിയിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് അടുത്തൊരു കഷ്ണം കൂടിയും കേൾക്കാല്ലേ? എന്താണ് ഈ വേടന് പുതിയ തലമുറയുടെ ഉള്ളിലേക്ക് കൊടുക്കുന്ന വിഷമെന്ന് കാണണ്ടേ? വിത്ത് എവിഡൻസ് കണ്ടോളൂ.
ഡോക്ടർ അംബേദ്കറും അയ്യങ്കാളിയൊക്കെ ഉള്ളത് കാരണമാണ് നമുക്കിവിടെ ധൈര്യമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. നമ്മളെ ഏഹ് ഭയങ്കര രാഷ്ട്രീയവാദികളാണ് ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറയുന്ന സമൂഹത്തിനടുത്ത് നമുക്ക് തുറന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾക്കറിയാം ഇവരാരാന്നൊക്കെ. നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നത്, ഇവിടെ ജീവിക്കാനുള്ള അധികാരം നമുക്ക് ആരാണ് പതിച്ചതെന്നുള്ളതൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ പിള്ളേർ പഠിച്ചിരിക്കണം. നമ്മളാ രാഷ്ട്രീയവാദികളെന്ന് വിളിക്കുന്ന ഈ കിളവന്മാരുടെ മുന്നിൽ നമുക്ക് വന്ന് നിന്ന് പറയാൻ പറ്റണം, ഞങ്ങളും രാഷ്ട്രീയവാദികളാണ്. നമുക്കിത് തുറന്ന് പറയാൻ പറ്റണം. ഞാൻ എന്റെ രാജ്യത്തെ നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്ന പോലെ ഞാനും എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റണം. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ എത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ തൊണ്ടകരി പാട്ട് പാടണൊക്കെ.
എസ് സി എസ് ടികൾക്ക് വേണ്ടി സംസാരിക്കുന്ന, ദളിതർക്ക് വേണ്ടി സംസാരിക്കുന്ന, കളവും അതേപോലെ കൊലപാതകവും എന്ത് കുറ്റകൃത്യം ചെയ്താൽ അതിനെ ന്യായീകരിക്കുന്ന വേടന്റെ വാക്കുകളായിട്ടാണോ നിങ്ങളിപ്പോ കേട്ടതും നിങ്ങളിപ്പോ കണ്ടതും? അല്ലല്ലോ, എല്ലാവർക്കും വേണ്ടിയാണ് സംസാരിക്കുന്നത്. അത് മനസ്സിലാക്കാതെ ഈ തമ്പുരാന്മാരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയാളന്മാരായിട്ട് ഏ എംബ്ര ഓ എംബ്ര എന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ നാറികൾക്ക് കിടന്ന് ഇങ്ങനെ അങ്ങനെ എല്ലിന്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ അങ്ങനെ കുത്തുന്നു എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് ഇപ്പൊ കാളി എന്ന് പറയുന്ന ഈ ഒരു ഇവനൊക്കെ തോന്നിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ വേടനെ വലിച്ചിട്ട ഇവന്റെ രാഷ്ട്രീയവും ഇവന്റെ മനോഭാവം എത്രത്തോളം വലുതാണെന്ന് മനസ്സിലായില്ലേ? ഇവൻ കട്ടിട്ടുണ്ട്, ഇവൻ കള്ളനാണ്, ഇവന് തല്ലുകൊണ്ടിട്ടുണ്ട്, ഇവൻ തന്നെ തുറന്നു പറഞ്ഞ കാര്യങ്ങളാണത്. എന്നിട്ടും അവന്റെ അതേ കൂട്ടത്തിലുള്ള ഒരാള് അത് ചെയ്തപ്പോ, ഇതേ മനോഭാവത്തോടു കൂടി ഒരാൾ ചെയ്തപ്പോ അത് ഒന്നും അറിയാത്ത വേടന്റെ തലയിലേക്ക് വെക്കുക. എങ്ങനെയുണ്ട്? വേടന്റെ അടുത്തേക്ക് ചെല്ല്, എന്നിട്ട് വേടൻ നിങ്ങൾക്ക് പാട്ട് പാടിത്തരും എന്നുള്ളത്. ശരിക്കും നിനക്കൊരു പാട്ട് പാടിത്തരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതൊക്കെ ഏതെങ്കിലും സമയത്ത് കിട്ടിക്കോളും, അത്രേ പറയുന്നുള്ളൂ. പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.